ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. ജനുവരി മാസത്തിലെ പെൻഷൻ തുക ഒട്ടുമിക്ക ആളുകൾക്കെല്ലാവർക്കും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നത്. ചിലർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് എത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള തുക വരും ദിവസങ്ങളിലായി തന്നെ എത്തിച്ചേരും. എല്ലാവർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ് എത്തിച്ചേരുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേരും. വീടുകളിലെത്തിയിട്ടുള്ള പെൻഷൻ വിതരണം ഉടനെ തന്നെ എല്ലാ ആരംഭിക്കും. എല്ലാവർക്കും തന്നെ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. ഫെബ്രുവരി മാസം മൂന്നാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അതുപോലെ തന്നെ സംസ്ഥാനത്തെ ജനങ്ങളെ ഒന്നടങ്കം ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് വരുന്നത്. റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധം നടത്തുന്നു. അതുപോലെ തന്നെ വിതരണ കരാറുകാരും ഈ സമരം ഏറ്റെടുത്തത് കൊണ്ട് പലയിടങ്ങളിലും ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തടസ്സപ്പെടും. അതോടെ റേഷൻ വിതരണം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. സർക്കാരുമായുള്ള ചർച്ച പരാജയപ്പെട്ടതാണ് ഇതിന് കാരണം. ഉടനെ തന്നെ സർക്കാർ ഉചിതമായ ഒരു തീരുമാനം എടുത്തില്ല എങ്കിൽ സാധാരണക്കാർക്ക് ലഭിക്കുന്ന അരി, സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന അരി തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം നിലക്കുന്ന സാഹചര്യമുണ്ടാകും. ഇത് സാധാരണക്കാരെ വലിയ രീതിയിൽ ബാധിക്കും. ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ അനിശ്ചിതകാല സമരം എന്നാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള അറിയിപ്പ്. റേഷൻ വാങ്ങുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിരന്തരമായി റേഷൻ മുടങ്ങുന്നവർ ഉണ്ടെങ്കിൽ നിങ്ങൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് കാർഡ് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ റേഷൻ കൃത്യമായി വാങ്ങാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.